ശരിക്കും ഇതാണോ ക്രിയാറ്റിൻ? അല്ല, ഇതൊരു ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻ ആണ്. ഇതിൻ്റെ പേര് Creatine Monohydrate എന്നാണ്. ശരിക്കും എന്താണ് ക്രിയാറ്റിൻ? നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിന് വളരെ കുറഞ്ഞ അളവിൽ വളരെ കൂടുതൽ ഊർജം ആവശ്യമായി വരുന്ന സമയത്ത് നമ്മളെ ശരീരത്തിന് അത്രയും ഊർജം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു മോളിക്യൂളാണ് ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് എങ്ങനെയൊക്കെ ലഭിക്കുന്നു? സാധാരണയായി രണ്ട് വഴിയിലൂടെ നമുക്ക് ക്രിയാറ്റിൻ ലഭിക്കുന്നു. ഒന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഇറച്ചിയിലൂടെയും മുട്ടയിലൂടെയും മത്സ്യത്തിലൂടെയും ഒക്കെ നമുക്ക് ക്രിയാറ്റിൻ ലഭിക്കുന്നുണ്ട്. അത് വളരെ ചെറിയ അളവിൽ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ എങ്ങനെയാണ് നമുക്ക് ക്രിയാറ്റിൻ ലഭിക്കുന്നത്? അപ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെ ക്രിയാറ്റിൻ ഉണ്ടാക്കാൻ കഴിയും. നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ക്രിയാറ്റിൻ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെയുണ്ട്? കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്, പ്രോട്ടീനുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ പ്രോട്ടീന് നമ്മുടെ ചെറുകുടലിൽ വെച്ചിട്ട് നമ്മുടെ പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈംസിൻ്റെ സഹായത്തോടെ അതിനെ, ഈ പ്രോട്ടീനെ വിഘടിപ്പിച്ചിട്ട് അമിനോ ആസിഡ്സ് ആക്കി മാറ്റുന്നുണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്ന അമിനോ ആസിഡ്സിൽ മൂന്ന് തരം amino acids, arginine, glycine, methionine എന്നീ മൂന്ന് തരം അമിനോ ആസിഡ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കിഡ്നിയും ലിവറും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാക്കുന്നത്? ക്രിയാറ്റിൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ക്രിയാറ്റിൻ എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്? ഇങ്ങനെ ഉണ്ടാക്കുന്ന ക്രിയാറ്റിൻ്റെ 95% സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ സ്കെലിറ്റൽ മസിൽസിലാണ്. ബാക്കി 5% നമ്മുടെ ഹൃദയത്തിലേക്കും ബ്രെയിനിലേക്കും മറ്റ് അവയവങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു 95% സ്റ്റോർ ചെയ്യുന്നത് സ്കെലിറ്റൽ മസിൽസിലാണെന്ന്. എന്താണ് ഈ സ്കെലിറ്റൽ മസിൽസ്? നമ്മുടെ എല്ലിനോട് ചേർന്ന് കിടക്കുന്ന, നമുക്ക് നിൽക്കാനും നമ്മളെ നിൽക്കാനും നടക്കാനും അല്ലെങ്കിൽ മൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന മസിൽ ഗ്രൂപ്പാണ് സ്കെലിറ്റൽ മസിൽസ് എന്ന് പറയുന്നത്. നമ്മുടെ ബൈസെപ്സ് ഒരു സ്കെലിറ്റൽ മസിലാണ്, നമ്മുടെ ട്രൈസെപ്സ് ഒരു സ്കെലിറ്റൽ മസിലാണ്, നമ്മുടെ ലേറ്റ്സ് ഒരു സ്കെലിറ്റൽ മസിലാണ്. ഓക്കെ, ഇങ്ങനെയുള്ള സ്കെലിറ്റൽ മസിൽസിലാണ് നമ്മുടെ 95% ക്രിയാറ്റിനും സ്റ്റോർ ചെയ്യുന്നത്. ഇത് ക്രിയാറ്റിൻ എന്ന രൂപത്തിലല്ല സ്റ്റോർ ചെയ്യുന്നത്, ഇത് ഫോസ്ഫോ ക്രിയാറ്റിൻ എന്ന രൂപത്തിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഈ ഫോസ്ഫോ ക്രിയാറ്റിൻ വളരെ കൂടുതൽ എനർജി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോളിക്യൂളാണ്. ഇനി നമുക്ക് ജിമ്മും ക്രിയാറ്റിനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ജിമ്മിൽ പോയിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാണ്, അതായത് നമ്മളൊരു ബെഞ്ച് പ്രസ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ സാധാരണയായി ഒരു സെറ്റ് ബെഞ്ച് പ്രസ് എന്ന് പറയുമ്പോൾ 5 മുതൽ 15 റെപ്പ് വരെയാണ് ചെയ്യുക. അതായത് ഈ 15 റെപ്പ് നമുക്ക് വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് ലിഫ്റ്റ് ചെയ്യും നമ്മൾ. അപ്പോൾ വളരെ ചെറിയ സമയം കൊണ്ട് വളരെ കൂടുതൽ ഭാരം നമ്മൾ ഉയർത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ ചെറിയ സമയം കൊണ്ട് വളരെ കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് ആവശ്യകതയുണ്ടാകും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഫോസ്ഫോ ക്രിയാറ്റിൻ ഉപയോഗിച്ചിട്ട് ഈ എനർജി ഉണ്ടാക്കാൻ നമ്മുടെ ബോഡിക്ക് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ജിമ്മും ക്രിയാറ്റിനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഏതൊക്കെ സാഹചര്യത്തിലാണ് നമ്മുടെ ശരീരത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കുറയുക എന്ന് നോക്കാം. നമ്പർ 1, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കുറയുമ്പോൾ, അതായത് നമ്മൾ ഇറച്ചിയും മത്സ്യമൊന്നും കഴിക്കാത്ത ആളാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പൊതുവെ ക്രിയാറ്റിൻ്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ക്രിയാറ്റിൻ ഉൽപ്പാദിപ്പിക്കാനോ അല്ലെങ്കിൽ ആവശ്യമായ അളവിൽ അത് സ്കെലറ്റൽ മസിൽസിൽ എത്തിക്കാനോ കഴിയാതെ വരിക. ഇനി മൂന്നാമതായിട്ടുള്ള കാര്യം തീർത്തും ജനിതകപരമാണ്. ജനിതകപരമായ വൈകല്യങ്ങൾ കാരണം, ജനറ്റിക്കൽ ഡിസോർഡർ എന്ന് പറയും. അത് കാരണം നമ്മുടെ ശരീരത്തിന് ക്രിയാറ്റിൻ ഉൽപ്പാദിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ആവശ്യത്തിന് സ്കെൽറ്റൽ മസിൽസിലേക്കോ മറ്റ് അവയവങ്ങളിലേക്കോ എത്തിക്കാൻ പറ്റാതെ വരിക. ഈ മൂന്ന് സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തിൽ ക്രിയാറ്റിൻ്റെ ലെവൽ കുറയുന്നു. ഇങ്ങനെ ഉള്ള സാഹചര്യത്തിൽ നമ്മൾ സാധാരണയായി കൺസിഡർ ചെയ്യുന്നതാണ് എന്ത്? Creatine supplementation. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമല്ല, ഇപ്പം നിങ്ങളൊരു അത്ലറ്റാണ് അല്ലെങ്കിൽ ദിവസവും വർക്കൗട്ട് ചെയ്യുന്ന ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സ്വതവേ ക്രിയാറ്റിൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻ, എങ്ങനെയൊക്കെയാണ് ഇത് സഹായകമാവുന്നത്, ആരൊക്കെ ഏതൊക്കെ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻ എടുക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് ചെറുതായിട്ട് നമുക്ക് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് പറയാം, നിങ്ങൾക്ക് കിഡ്നി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം ക്രിയാറ്റിൻ എടുക്കരുത്. ഒരു ഡോക്ടറെ കണ്ട് ആവശ്യമായ ടെസ്റ്റുകളെല്ലാം ചെയ്തതിന് ശേഷം മാത്രം ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ തികച്ചും ആരോഗ്യവാനാണ്, നിങ്ങൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ അവൈലബിളായ, ഏറ്റവും കൂടുതൽ റിസർച്ചൊക്കെ ചെയ്ത് സൈഡ് എഫക്ട്സ് വളരെ കുറവാണെന്ന് കൺഫേം ചെയ്ത ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷനാണ് Creatine Monohydrate.
Creatine monohydrate എന്ന് പറയുമ്പോൾ ക്രിയാറ്റിൻ മോളിക്യൂൾ ഒരു വാട്ടർ മോളിക്യൂളായിട്ട് ബൈൻഡ് ചെയ്തിട്ട് ഉണ്ടാകുന്ന ആണ് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ്. അധിക ആളുകൾക്കും ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് ഉപയോഗിക്കുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ ചില ആളുകൾക്ക് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബ്ലോട്ടിംഗ് പോലെയുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന ആളുകൾക്ക് ക്രിയാറ്റിൻ ഹൈഡ്രോക്ലോറൈഡ് ട്രൈ ചെയ്യാവുന്നതാണ്. ക്രിയാറ്റിൻ ഹൈഡ്രോക്ലോറൈഡ് എന്ന് പറയുമ്പോൾ ഒരു ക്രിയാറ്റിൻ മോളിക്യൂൾ ഒരു ഹൈഡ്രോക്ലോറൈഡ് മോളിക്യൂളായിട്ട് ബൈൻഡ് ചെയ്തിട്ടുണ്ടാവുന്നതാണ്. ഇത് പക്ഷേ ഹൈലി കോൺസെൻട്രേറ്റഡ് ആണ്. നിങ്ങളിപ്പോൾ ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് 3 മുതൽ 5 ഗ്രാം വരെയാണ് പെർ ഡേ യൂസ് ചെയ്യുന്നതെങ്കിൽ ക്രിയാറ്റിൻ ഹൈഡ്രോക്ലോറൈഡ് നിങ്ങൾക്ക് വെറും 750 മില്ലിഗ്രാം യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ വേറൊരു ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻ ഉണ്ട്, ആൽക്കലൈൻ ക്രിയാറ്റിൻ അല്ലെങ്കിൽ ബഫേർഡ് ക്രിയാറ്റിൻ എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ pH level balanced ആണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദഹനപരമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൽക്കലൈൻ ക്രിയാറ്റിൻ ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ക്രിയാറ്റിൻ ഉണ്ട്, അത് ക്രിയാറ്റിൻ നൈട്രേറ്റ് എന്ന് പറയും. ക്രിയാറ്റിൻ മോളിക്യൂൾ നൈട്രേറ്റുമായിട്ട് ബൈൻഡ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ് ക്രിയാറ്റിൻ നൈട്രേറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ക്രിയാറ്റിൻ തരുന്നതിൻ്റെ കൂടെ നൈട്രേറ്റും കൂടി തരുന്നുണ്ട്. ഈ നൈട്രേറ്റ് നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് നൈട്രിക് ഓക്സൈഡ് കിട്ടുമ്പോൾ അത് നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടാൻ സഹായിക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് പൊതുവെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻസ്. ഇതിലും വളരെ കൂടുതൽ സപ്ലിമെൻറ്റേഷൻസ് ഇപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിൽ കുറേ കൂടി ക്രിയാറ്റിൻ സപ്ലിമെൻറ്റേഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ പൊതുവെ യൂസ് ചെയ്ത് വരുന്നത് ഇവയൊക്കെയാണ്. ആസ് എ സമ്മറി, ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്ത് സൈഡ് എഫക്ട്സ് കുറവാണെന്ന് കണ്ടെത്തിയ ഏറ്റവും അഫോർഡബിളായ ക്രിയാറ്റിനാണ് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ്. എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത് മസിൽ ബ്ലേസിൻ്റെ മൈക്രോണൈസ്ഡ് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് ആണ്. മൈക്രോണൈസ്ഡ് എന്ന് പറയുമ്പോൾ ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് കുറച്ച് വലിപ്പം ഉണ്ടാവും. മൈക്രോണൈസ്ഡ് എന്ന് പറയുമ്പോൾ അത് പ്രോസസ്സ് ചെയ്തിട്ട് വീണ്ടും വളരെ നേർത്ത തരികളാക്കിയതാണ് മൈക്രോണൈസ്ഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ലയിക്കുന്നു. ഇനി നമുക്ക് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു വേ ആണ് ഞാൻ ആദ്യം പറഞ്ഞുതരാൻ പോകുന്നത്. അതിനെ നമുക്ക് രണ്ട് ഫേസായിട്ട് തിരിക്കാം. ആദ്യത്തെ ഫേസ് ലോഡിംഗ് ഫേസ് എന്നും രണ്ടാമത്തെ ഫേസ് മെയിൻ്റനൻസ് ഫേസ് എന്നും നമുക്ക് വിളിക്കാം. ലോഡിംഗ് ഫേസിൽ നിങ്ങൾ ക്രിയാറ്റിൻ എടുക്കേണ്ടത് 20 ഗ്രാം വെച്ചിട്ടാണ്. ഡെയിലി 20 ഗ്രാം, അതായത് 5 ഗ്രാം ക്രിയാറ്റിൻ വീതം 4 തവണ ഒരു ദിവസം നിങ്ങൾ എടുക്കും. എത്ര ദിവസം? 7 ദിവസം.
അതായത് 5 ഗ്രാം ക്രിയാറ്റിൻ 4 തവണ ഒരു ദിവസം വെച്ചിട്ട് അങ്ങനെ 7 ദിവസം നിങ്ങൾ യൂസ് ചെയ്യണം. ഇതാണ് ലോഡിംഗ് ഫേസ്. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മസിൽസിൽ ക്രിയാറ്റിൻ വളരെ സാച്ചുറേറ്റഡ് ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ തുടങ്ങും. പിന്നെയുള്ളത് മെയിൻ്റനൻസ് ഫേസ് ആണ്. മെയിൻ്റനൻസ് ഫേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയാറ്റിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് കുറച്ച് ആഡ് ഓൺ ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അതായത് മെയിൻ്റനൻസ് ഫേസിൽ നിങ്ങൾ 3 മുതൽ 5 ഗ്രാം ക്രിയാറ്റിൻ വരെ ഒരു തവണ ഒരു ദിവസം ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ലോഡിംഗ് ഫേസ് ഒഴിവാക്കിയിട്ട് ആദ്യം മുതൽ 3 മുതൽ 5 ഗ്രാം വരെ ക്രിയാറ്റിൻ മാത്രം പെർ ഡേ യൂസ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ശരീരത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് ഒന്ന് നോക്കാം. സാധാരണ ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ 120 മുതൽ 140 ഗ്രാം ക്രിയാറ്റിൻ വരെ, ഗ്രാമാണ് പറയുന്നത്, ക്രിയാറ്റിൻ വരെ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, സാധാരണയായിട്ട് ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ ക്രിയാറ്റിൻ നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് പോലെ തന്നെ അത് നമ്മുടെ ശരീരം പുറത്തേക്ക് വിടുന്നുമുണ്ട്. അപ്പോൾ ഡെയിലി ഒരു ശരാശരി 1% മുതൽ 2% വരെ ക്രിയാറ്റിൻ മൂത്രത്തിലൂടെ ക്രിയാറ്റിനൈൻ എന്ന രൂപത്തിൽ പുറന്തള്ളപ്പെടുന്നുണ്ട്. അതെന്തായാലും പുറന്തള്ളപ്പെടും. ഇനി നമ്മൾ ബ്ലഡിലെ ക്രിയാറ്റിനൈൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് 0.7 മുതൽ 1.3 mg per dL വരെയും സ്ത്രീകൾക്ക് 0.6 mg മുതൽ 1.1 mg per dL വരെയും കുട്ടികൾക്ക് 0.2 mg മുതൽ 1 mg per dL വരെയും ആണ് സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് ക്രിയാറ്റിൻ എന്നും അത് നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ എങ്ങനെ നമ്മളെ സഹായിക്കുന്നു എന്നും പിന്നെ എങ്ങനെ നമ്മുടെ ശരീരം ക്രിയാറ്റിൻ നാച്ചുറലായി ഉണ്ടാക്കുന്നു എന്നും പിന്നെ ഏതൊക്കെ തരം സപ്ലിമെൻറ്റ്സ് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, അതിലേതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റിൻ്റെ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെങ്ങനെ സ്വിച്ച് ചെയ്ത് ക്രിയാറ്റിൻ ഹൈഡ്രോക്ലോറൈഡിലേക്കോ അല്ലെങ്കിൽ ആൽക്കലൈൻ ക്രിയാറ്റിനിലേക്കോ മാറാം എന്നീ കാര്യങ്ങൾ വളരെ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.